ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഫാമിലിയിലേക്ക് അങ്ങനെ വീണ്ടും സ്വാഗതം. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇത് നമ്മുടെ ഹെയർ കെയർ വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ഹെയർ കെയർ വീഡിയോ എന്ന് പറയുന്നത് മുടി നല്ല കട്ടിക്ക് വളരാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു ഹെയർ മാസ്ക് എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു ഹെയർ പാക്ക് എന്ന് പറയാം. വീട്ടിൽ തന്നെ ചെയ്യാവുന്ന നമ്മുടെ വീട്ടിലുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ പാക്കാണ്. അപ്പോൾ നമുക്കിത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിത് ഒരു കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തായാലും നല്ലൊരു റിസൾട്ട് കിട്ടുന്ന, മുടി നല്ല തിക്കോട് വളരാൻ വേണ്ടി നമുക്ക് സഹായിക്കുന്ന നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ പാക്ക് തന്നെയാണ്. ഞാൻ ഇത് മുടിയൊക്കെ ഒരുപാട് പൊഴിഞ്ഞു പോയി ടൈമിൽ ഞാനിത് ചെയ്ത് നമുക്ക് എനിക്ക് ഒത്തിരി റിസൾട്ട് കിട്ടിയൊരു ഹെയർ പാക്കാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം.
നമ്മുടെ ഈ ഹെയർ പാക്കിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് തലേന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്ന ഉലുവയാണ്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുക്കാം. നമ്മുടെ ഹെയറിൻ്റെ സ്ട്രക്ചർ നമ്മുടെ എന്തോരമാണെന്ന് നോക്കിയിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഞാൻ ഇത്രയും ഉലുവ എടുത്തിട്ടുണ്ട്. അത് തലേ ദിവസം വെള്ളത്തിലിട്ട് ഞാൻ കുതിർത്തിയെടുത്തു. ഇനി ഇത് നമുക്ക് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ഇപ്പോൾ ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഒരു പിടി കറിവേപ്പില അതുകൂടി ഞാൻ ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ എഗ് വൈറ്റ് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് അരച്ച് ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കാം കേട്ടോ. നമ്മുടെ ദാ egg hair mask, ഉലുവ ഹെയർ മാസ്ക് റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ ദാ ഇത് നന്നായിട്ട് ഒന്ന് അരിച്ചും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഇതുപോലെ തരിയൊന്നും ഇല്ലാതെ കിട്ടും. നല്ല ജെല്ലി പോലെ ഇരിക്കുന്നുണ്ട്. ഇത്ര ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കുന്നതായിരിക്കും നമുക്ക് മുടിയിൽ തലയോട്ടിയിലൊക്കെ തേച്ച് പിടിപ്പിക്കാൻ എളുപ്പം. അപ്പോൾ ഞാൻ ഒത്തിരി ഇങ്ങനെ വെള്ളമായിട്ട് എടുത്തിട്ടില്ല, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് എന്ന് പറയുന്നത് നമുക്ക് ഒത്തിരി നല്ലതാണ്. മുടി ഒരുപാട് തന്നെ നമുക്ക് കട്ടിയില്ലാത്ത മുടിയാണെങ്കിൽ നമുക്കൊരു ഒരു മാസമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ആഴ്ചയിലൊരു രണ്ട് ദിവസമൊക്കെ ഒന്ന് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് തന്നെ നമുക്ക് ഹെയറിന് മാറ്റം ഉണ്ടാകും. അപ്പോൾ ഇഷ്ടപ്പെട്ട് പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇഷ്ടപ്പെട്ട വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ.